ഒരു പത്ത് കോഴിയെ വളർത്തുന്ന കൂടിൻ്റെ എക്സ്പെൻസ് പോലും ഇല്ല ഇത്രയും കോഴിയെ വളർത്താനായിട്ട്. കാരണം ആ ഇത് നെറ്റാണ്, വേറെ ഒരു ഗ്രീൻ നെറ്റ് അടിച്ചിരിക്കുകയാണ്.
നമ്മൾ
ഫുഡിന് വേസ്റ്റ് ഇല്ല, നമുക്ക് ചിലവില്ല. ഇത് പച്ചക്കറി വേസ്റ്റാണ്. പിന്നെ ഫ്രൂട്ട്സ് കടയിൽ നിന്ന് വേസ്റ്റ് എടുക്കുന്നുണ്ട്.
ഫ്രൂട്ട് ഇപ്പം മിനിമം ചിലവിൽ നമ്മൾ വളർത്തുക. ഇതിലെ ഇങ്ങോട്ട് കയറാവേ പൂവൻ. ഇതാണ് ഇപ്പോൾ കൊടുക്കാനായിട്ട് നിർത്തിയിരിക്കുന്ന കാറ്റഗറി.
ഇത് മുഴുവൻ കൊടുക്കാനായിട്ട് പൂവനെ നമ്മൾ കൂട്ടിനകത്തോട്ട് പ്രത്യേകിച്ച് കിട്ടുന്നില്ല, ഇതിങ്ങനെ അഴിച്ചു വിട്ടേക്കുകയാണ്.
പിന്നെ
ഇപ്പോൾ ഈ ഏരിയ കഴിയുമ്പോഴത്തേനും ഇച്ചിരി കഴിയുമ്പോഴത്തേനും ഇവിടുന്ന് വേറെ സ്ഥലത്തേക്ക് മാറ്റും. ഒരു മാസം കഷ്ടിച്ച് ഒരു ഏരിയയ്ക്കകത്ത് നിർത്തും. അത് കഴിയുമ്പോൾ, കാരണം പുല്ല് പറമ്പ് തെളിക്കാൻ ഏറ്റവും ബെസ്റ്റ് സാധനമാണ് ഈ കോഴി. ആ ഇത് കണ്ടില്ലേ, പൂ പൂവനുമുണ്ട് പെടയുണ്ട്, ഇതിനകത്ത്
ഒരു ആറ് മാസമൊക്കെ ആകുമ്പോഴത്തേന് ഹോൾസെയിലുകാർ വന്നിട്ട് കോഴിയെ നമ്മുടെ വീട്ടിൽ നിന്ന് വന്ന് എടുത്തുകൊണ്ട് പൊക്കോളും.
എടുത്തുകൊണ്ട് പോയിക്കോളും. നാടൻ കോഴിയാണ്, കൈരളി.
നാടൻ കോഴി. നാടൻ കോഴിയെ പണ്ടൊക്കെ വീടുകളിൽ വളർത്തുന്ന പോലെ തന്നെ നാച്ചുറൽ ഫുഡ് കൊടുത്താണ് അതിനെ വളർത്തുന്നത്. കേറ്ററിങ്ങിൻ്റെ വേസ്റ്റ്, പിന്നെ കടകളിൽ നിന്ന് പച്ചക്കറി വേസ്റ്റ് കൊണ്ടുവന്ന് കൊടുക്കും. അങ്ങനെ നാച്ചുറൽ ഫുഡ് തന്നെ കൊടുത്ത്, വേറെ സ്റ്റാർട്ടർ അങ്ങനെ പുറത്തുനിന്നുള്ള ആദ്യം കൊടുക്കുന്ന ആ കൊണ്ടുവരുമ്പോൾ കൊടുക്കുന്ന സ്റ്റാർട്ടറല്ല, പിന്നെ നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കൊടുക്കുന്നില്ല. പിന്നെ ഞങ്ങളൊന്നും പുറത്തുനിന്ന് മേടിക്കുകയില്ല. ഞങ്ങൾ മീൻ, ഇറച്ചി, പച്ചക്കറികളെല്ലാം ഞങ്ങൾക്ക് പറമ്പിൽ തന്നെ ഉണ്ട്. ഒന്നും ഞങ്ങൾ പുറത്തുനിന്ന് മേടിക്കുന്നില്ല. അത് ഞങ്ങൾക്ക് ലാഭം.
അതല്ല.